E P ജയരാജനോ കെ സുധാകരനോ ഒന്നുമല്ല ബി ജെ പി ലക്ഷ്യം വെക്കുന്ന കേരളത്തിലെ നേതാവ്. അത് കേരള കോൺഗ്രസ് ബി നേതാവും പത്തനംതിട്ടയുടെ എം എൽ എയും ഇപ്പോൾ ഗതാഗത മന്ത്രിയുമായ kb ganesh kumar എന്നാണ് ഏറ്റവും പുതുതായി വരുന്ന ഞെട്ടിപ്പിക്കുന്ന വിവരം. എൽ ഡി എഫ് മന്ത്രിസഭയിലെ ഒരു മന്ത്രി ബി ജെ പി പാളയത്തിലേക്ക് ചേക്കേറുമെന്ന വിവരം സി പി എമ്മിനെ ഞെട്ടിപ്പിക്കുന്നതാണ്. മന്ത്രി എന്ന നിലയിലും ജനപ്രതിനിധി എന്ന നിലയിലും ഏറെ ആരാധകരുണ്ട് kb ganesh കുമാറിന്. യു ഡി എഫിലായിരുന്നപ്പോഴും എൽ ഡി എഫിലായിരുന്നപ്പോഴും ക്ലീൻ ഇമേജിലാണ് ഗണേഷ് കുമാറിന്റെ പൊതുപ്രവർത്തന മേഖലയിലെ മുന്നേറ്റം. സിനിമയിലും രാഷ്ട്രീയത്തിലും ഒരുപോലെ തിളങ്ങുന്ന ഗണേഷ് കുമാർ മന്ത്രി എന്ന നിലയിലും പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുണ്ട്. യു ഡി എഫ് മന്ത്രിസഭയിൽ രണ്ടു തവണ മന്ത്രിയായിരുന്നു ഗണേഷ് കുമാർ. ഗതാഗത മന്ത്രി എന്ന നിലയിൽ ഗണേഷ് കുമാർ നടത്തിയ ഇടപെടൽ ഭരണ പ്രതിപക്ഷ കക്ഷികൾ ഒരുപോലെ പ്രകീർത്തിച്ചിരുന്നു. ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ വനം, സിനിമാ വകുപ്പുകൾ കൈകാര്യം ചെയ്തിരുന്നു. കോൺഗ്രസ് നേതൃത്വവുമായി പിണങ്ങി പിരിഞ്ഞപ്പോഴും സ്വന്തം തട്ടകമായ പത്തനാപുരത്തു നിന്നും രണ്ട് ടീമിലും മിന്നും വിജയം കാഴ്ചവെച്ചതോടെ kb ganesh kumar ജനകീയനായി. സ്വന്തം മണ്ഡലത്തിലെ എല്ലാ ജനകീയ വിഷയങ്ങളിലും ഗണേഷ് കുമാർ സജീവമായി ഇടപെട്ടുകൊണ്ടേയിരുന്നു. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരെയും പരിഗണിക്കുന്ന ജനപ്രതിനിധിയായി. ഒരു കാലത്ത് സി പി ഐയുടെ തട്ടകമായിരുന്ന പത്തനാപുരം അങ്ങനെയാണ് ഗണേഷ് കുമാർ സ്വന്തമാക്കിയത്. എൽ ഡി എഫിന്റെ ഭാഗമായിരുന്നിട്ടും ഒന്നാം പിണറായി സർക്കാരിൽ kb ganesh kumar മന്ത്രിയായില്ല. രണ്ടാം പിണറായി സർക്കാരിലും ഗണേഷ് കുമാർ ആദ്യഘട്ടത്തിൽ മന്ത്രിയായില്ല. മന്ത്രിയാവുക എന്നതല്ല തന്റെ ലക്ഷ്യമെന്നും പത്തനാപുരത്തെ വികസനമാണ് തന്റെ പ്രഥമ പരിഗണനയെന്നുള്ള ഗണേഷ് കുമാറിന്റെ നിലപാട് സി പി എമ്മിനുള്ള അവസാന മുന്നറിയിപ്പായിരുന്നു. ഉമ്മൻചാണ്ടിയുമായുള്ള രാഷ്ട്രീയ വിദ്വേഷവും സോളാർ കേസിലെ ഇടപെടലും ഗണേഷ് കുമാറിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ കറുത്ത ഏടുകളാണ്. എന്നാൽ ജനപ്രതിനിധി എന്ന നിലയിലുള്ള kb ganesh കുമാറിന്റെ സ്വീകാര്യതയാണ് ബി ജെ പിയെ ആകർഷിച്ച പ്രധാന ഘടകം. ബി ജെ പിക്ക് ഇത്രയും വൈബുള്ളൊരു നേതാവില്ലെന്ന വിലയിരുത്തലാണ് കേന്ദ്ര നേതാക്കൾ നടത്തിയിരിക്കുന്നത്. കേരളത്തിൽ ബി ജെ പി വീണ്ടും കടുത്ത ഗ്രൂപ്പിസത്തിന്റെ പിടിയിലാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ ബി ജെ പി ദേശീയ നേതൃത്വം ലക്ഷ്യമിടുന്നത് സി പി എം നേതാവായ ഇ പി ജയരാജനെയോ കോൺഗ്രസ് നേതാവായ കെ സുധാകരനെയോ ഒന്നുമല്ല. പാർട്ടിയെ ശക്തിപ്പെടുത്താൻ കരുത്തനായൊരു നേതാവിനെയാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത്. നിലവിൽ കേരളത്തിൽ ഭരണത്തിലെത്തുക എന്നത് അത്ര എളുപ്പമല്ലെന്നാണ് ദേശീയ നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. ബി ജെ പിക്ക് പുറത്തുനിന്നും കരുത്തരായ കുറച്ച് നേതാക്കളെ കൊണ്ടുവരണം. അടുത്ത അഞ്ചു വർഷത്തിനിടയിൽ കേരളത്തിൽ ഭരണം പിടിക്കാവുന്ന തരത്തിൽ പാർട്ടിയെ ശക്തിപ്പെടുത്താൻ കെൽപ്പുള്ള നേതാക്കളെയാണ് അവർ ലക്ഷ്യമിടുന്നത്.
പ്രായമായ നേതാക്കളെ ബി ജെ പിയിലേക്ക് കൊണ്ടുവരുന്നത് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാക്കില്ലെന്നാണ് വിലയിരുത്തൽ. ബി ജെ പിയിൽ എത്തിയാലും സ്വന്തം നിലയിൽ ജയിക്കാൻ സാധ്യതയുള്ള ഒറ്റ M L A Ganesh Kumar മാത്രമാണ്. പത്തനാപുരത്തെ ജനപിന്തുണയാണ് ബി ജെ പി ആകർഷിക്കുന്ന പ്രധാന ഘടകം. സംസ്ഥാന തലത്തിൽ സ്വീകാര്യതയുള്ള നേതാവാണ് ഗണേഷ് കുമാർ എന്നും ബി ജെ പി വിലയിരുത്തിയിട്ടുണ്ട്. ഒരു പാർട്ടിയെ നയിക്കാനുള്ള കെൽപ്പും നയചാരുതയുമൊക്കെ ഉണ്ടെന്നതാണ് ഗണേഷ് കുമാറിനെ മറ്റു നേതാക്കളിൽ നിന്നും വ്യത്യസ്തരാക്കുന്നത്. N S S നേതാക്കളുമായുള്ള അടുത്ത ബന്ധവും എൻ എസ് എസിന്റെ ഡയറക്ടർ ബോർഡ് അംഗമെന്ന നിലയിലും സ്വീകാര്യതയും ബി ജെ പിക്ക് ഗണേഷ് കുമാറിനോടുള്ള താല്പര്യം വർദ്ധിക്കുന്നുണ്ട്. നിലവിൽ എൽ ഡി എഫിന്റെ ഭാഗമായാണ് പ്രവർത്തിക്കുന്നതെങ്കിലും kb ganesh kumar സ്വതന്ത്ര നിലപാടാണ് സ്വീകരിക്കുന്നത്. മാത്രവുമല്ല, അദ്ദേഹം എൽ ഡി എഫിൽ സംതൃപ്തനല്ലെന്നാണ് അടുത്ത കേന്ദ്രങ്ങൾ വ്യക്തമാക്കുന്നത്. ഗതാഗത മന്ത്രി എന്ന നിലയിൽ ഗണേഷ് കുമാർ കൈക്കൊള്ളുന്ന നയമാറ്റത്തിനെതിരെ സി പി എം നടത്തുന്ന നീക്കത്തിലും മന്ത്രി ക്ഷുഭിതനാണ്. നേരത്തെ മന്ത്രി മുഹമ്മദ് റിയാസുമായുണ്ടായിരുന്ന തർക്കവും തിരുവനന്തപുരം മേയറുമായുള്ള ഉടക്കുമൊക്കെ ഗണേഷിന് എൽ ഡി എഫിനോടുള്ള അകൽച്ച വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കെ ബി ഗണേഷ് കുമാറിനെ ബി ജെ പി പാളയത്തിൽ എത്തിക്കുന്നതിനായുള്ള ചർച്ചകൾ ഒരു ഭാഗത്ത് പുരോഗമിക്കുന്നുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. ഈ തിരഞ്ഞെടുപ്പിലും ബി ജെ പിക്ക് കേരളത്തിൽ സീറ്റുകൾ ലഭിക്കാതെ വന്നാൽ നിലവിലുള്ള സംസ്ഥാന കമ്മിറ്റിയെ പൂർണ്ണമായും പിരിച്ചുവിടാനാണ് ദേശീയ നേതൃത്വത്തിന്റെ നീക്കം. ബി ജെ പി സംസ്ഥാന നേതൃത്വത്തെ പൂർണ്ണമായും മാറ്റി പുതിയൊരു ടീമിനെ നേതൃത്വത്തിലേക്ക് കൊണ്ടുവരാനാണ് ശ്രമം. കരുത്തനായ നേതാക്കളുടെ കീഴിൽ മാത്രമേ കേരളത്തിൽ ബി ജെ പിയെ അധികാരത്തിലെത്തിക്കാൻ കഴിയൂ എന്നാണ് ദേശീയ നേതൃത്വത്തിന്റെ വിലയിരുത്തൽ.